ജില്ലാ സമ്മേളന നഗരിയിൽ രക്തപതാക ഉയർത്തുന്നത് ജില്ലയിലെ പാർട്ടിയുടെ മുതിർന്ന നേതാവായ സഖാവ് ടി.പി. ദാസേട്ടനാണ്. സഖാവിനെ അതിനായി ക്ഷണിക്കുന്നു.
പതാകേ നമോ നമസ്തേ വിജയ പതാകേ. ജയിപ്പു പതാകേ രക്തപതാകേ നമോ നമസ്തേ വിജയ പതാകേ. ആരുടെ കൈകൾ ഭൂവിനെയെല്ലാം വിഭവ സമൃദ്ധമതാക്കി തീർത്തു? ആരുടെ കൈകൾ ഭൂവിനെയെല്ലാം വിഭവ സമൃദ്ധമതാക്കി തീർത്തു? കഷ്ടപ്പെടുമാ ജനതതി തന്നെ അവകാശങ്ങൾ മുഴക്കിയിടുമ്പോൾ, കഷ്ടപ്പെടുമാ ജനതതി തന്നെ അവകാശങ്ങൾ മുഴക്കിയിടുമ്പോൾ മുതലാളികളും ജന്മിപ്രവരരുമൊപ്പം നിൽക്കും സാമ്രാജ്യത്വം. മുതലാളികളും ജന്മിപ്രവരരുമൊപ്പം നിൽക്കും സാമ്രാജ്യത്വം. വെടിവച്ചങ്ങനെ ചോരയൊഴുക്കും രക്തവിഭാതം ജയമേ ജയ ജയ. വെടിവച്ചങ്ങനെ ചോരയൊഴുക്കും രക്തവിഭാതം ധ്വജമേ ജയ ജയ. ഞങ്ങളിൽ രക്തമൊരിറ്റുള്ളോളം, ഞങ്ങളിൽ മാംസം തുണ്ടുള്ളോളം, ഞങ്ങളിൽ രക്തമൊരിറ്റുള്ളോളം, ഞങ്ങളിൽ മാംസം തുണ്ടുള്ളോളം, കർഷകരാം തൊഴിലാളികളാം നാം നമ്മുടെ കൊടിയുടെ മാനം കാക്കും.
കർഷകരാം തൊഴിലാളികളാം നാം നമ്മുടെ കൊടിയുടെ മാനം കാക്കും, നമ്മുടെ കൊടിയുടെ മാനം കാക്കും, നമ്മുടെ കൊടിയുടെ മാനം കാക്കും, നമ്മുടെ കൊടിയുടെ മാനം കാക്കും. ജയിപ്പു പതാകേ രക്തപതാകേ നമോ നമസ്തേ വിജയ പതാകേ, നമോ നമസ്തേ വിജയ പതാകേ, നമോ നമസ്തേ വിജയ പതാകേ, നമോ നമസ്തേ വിജയ പതാകേ.
സിപിഐഎം സിന്ദാബാദ്. 24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷികൾ അമരന്മാർ, അനശ്വരന്മാർ, ധീരന്മാർ. മാനവമോചന പോരാട്ടത്തിൽ ഞങ്ങൾക്കായി മരിച്ചവരെ, ധീരന്മാരാം സഖാക്കളെ, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ കാട്ടിയ പാതയിലൂടെ ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. സിപിഐഎം സിന്ദാബാദ്. 24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്.
സഖാക്കൾ പുഷ്പാർച്ചന നടത്തി കഴിഞ്ഞാൽ സ്മൃതി സഖാക്കൾ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തണം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കേരളം പടക്കിറങ്ങി നാടുണർത്തി വന്ന ധീരയോധരേ, ഇന്ത്യയെ സ്വതന്ത്രയാക്കി ബ്രിട്ടനെ തുരത്തുവാൻ ഇഞ്ചിനിഞ്ചു പൊരുതിയെന്നു കമ്മ്യൂണിസ്റ്റുകൾ.
ഇന്ത്യയെ സ്വതന്ത്രയാക്കി ബ്രിട്ടനെ തുരത്തുവാൻ ഇഞ്ചിനിഞ്ചു പൊരുതിയെന്നു കമ്മ്യൂണിസ്റ്റുകൾ.
എത്ര എത്ര ജയിലുകൾ, എത്ര തൂക്കുമേടകൾ, എത്ര രക്തസാക്ഷികൾ രക്തയുദ്ധ ഭൂവിതിൽ.
എത്ര എത്ര ജയിലുകൾ, എത്ര തൂക്കുമേടകൾ, എത്ര രക്തസാക്ഷികൾ രക്തയുദ്ധഭൂമിയിൽ.
മണ്ണിനും മനുഷ്യമോചനത്തിനും കരം കവർന്ന് മുന്നിൽ നിന്ന് പൊരുതിയെന്നു കമ്മ്യൂണിസ്റ്റുകൾ. കയ്യൂർ കരിവള്ളൂരും മട്ടന്നൂരൊഞ്ചിയവും വയലാർ പുന്നപ്രയിലും ചോര ചൊരിഞ്ഞോ. അവരുടെ രക്തത്തിൽ നിന്നൊരു കോടി കരുത്തന്മാർ അണിയണിയായി വന്നണഞ്ഞു സമരപഥത്തിൽ.
അവരുടെ രക്തത്തിൽ നിന്നൊരു കോടി കരുത്തന്മാർ അണിയണിയായി വന്നണഞ്ഞു സമരപഥത്തിൽ.
അവരാണ് കോഴിക്കോടിൻ ആകാശഭൂമിയും അരുണാഭമാക്കിടുന്ന ചെമ്പടയാളികൾ.
അവരാണ് കോഴിക്കോടിൻ ആകാശഭൂമിയും അരുണാഭമാക്കിടുന്ന ചെമ്പടയാളികൾ.
കൽത്തുറുങ്കിൻ ചുമരിലന്ന് ചങ്കിലെ ചോരയാലെ അരിവാളു തീർത്ത സമരനായക. കൽത്തുറുങ്കിൻ ചുമരിലന്ന് ചങ്കിലെ ചോരയാലെ അരിവാളു തീർത്ത സമരനായക. ഒഞ്ചിയത്തിൻ വീരപുത്രൻ മണ്ടോടി കണ്ണന്റെ ഓർമ്മകളിരമ്പും മണ്ണിത്. ഒഞ്ചിയത്തിൻ വീരപുത്രൻ മണ്ടോടി കണ്ണന്റെ ഓർമ്മകളിരമ്പും മണ്ണിത്. ചത്താലും ചെത്തും കൂത്താളി ഈ മണ്ണിൽ മരിക്കില്ല, വാഗ്ഭടാനന്ദൻ നയിച്ചൊരു പോരാട്ടം പാഴാവില്ല. ചത്താലും ചെത്തും കൂത്താളി ഈ മണ്ണിൽ മരിക്കില്ല, വാഗ്ഭടാനന്ദൻ നയിച്ചൊരു പോരാട്ടം പാഴാവില്ല. പാറപ്രത്തെ ചോരക്കൊടികൾ കേരളമാകെ ഉയർന്നപ്പോൾ പാവപ്പെട്ടവർ പാടി നാടിൻ മോചനഗാനം.
പാറപ്പുറത്തെ ചോരക്കൊടികൾ കേരളമാകെ ഉയർന്നപ്പോൾ പാവപ്പെട്ടവർ പാടി നാടിൻ ധീരവിമോചനഗാനം.
57-ൽ ചെമ്പട അധികാരത്തിൽ ചെങ്കൊടി നാട്ടി അംഗം കുറിച്ചിതധ്വാനിക്കും ജനതയ്ക്കായി വീണ്ടും.
57-ൽ ചെമ്പട അധികാരത്തിൽ ചെങ്കൊടി നാട്ടി അംഗം കുറിച്ചിതധ്വാനിക്കും ജനതയ്ക്കായി വീണ്ടും.
ഒരിക്കൽ നമ്മൾ ലോകത്താദ്യം ചരിത്രമെഴുതിയ മണ്ണിൽ തുടർച്ചയായി ഭരണരഥത്തിൽ ചോരക്കൊടികൾ പിന്നിൽ. ഒരിക്കൽ നമ്മൾ ലോകത്താദ്യം ചരിത്രമെഴുതിയ മണ്ണിൽ തുടർച്ചയായി ഭരണരഥത്തിൽ ചോരക്കൊടികൾ പിന്നിൽ. പിടിച്ചു കെട്ടുക വർഗീയതയുടെ വൈതാളികരെ നമ്മൾ, പിടിച്ചു നിർത്തുക ജനാധിപത്യ കോട്ടകളിവിടെ നമ്മൾ.
പിടിച്ചു കെട്ടുക വർഗീയതയുടെ വൈതാളികരെ നമ്മൾ, പിടിച്ചു നിർത്തുക ജനാധിപത്യ കോട്ടകളിവിടെ നമ്മൾ.
ഭാവി കേരളം പടുത്തുയർത്തിടാൻ പടയ്ക്കിറങ്ങി നാടുണർത്തി വന്ന ധീരയോധരേ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം. ഭാവി കേരളം ഉയർത്തിടാൻ പടക്കിറങ്ങി നാടുണർത്തി വന്ന ധീരയോധരേ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
ബിജെപിയെ വിജയിപ്പിക്കാൻ കോൺഗ്രസ് വോട്ടുകൾ നൽകാം. അതിൻ്റെ ഭാഗമായി പോലീബി സഖ്യം വടകരയിലും ബേപ്പൂരും ബിജെപിയുടെ സ്ഥാനാർത്ഥികളെ UDF vote കൊടുത്തു. പക്ഷേ അതും പരാജയപ്പെട്ടു. മൂന്നാമത്തെ ഘട്ടം ഇവിടെ UDF സ്ഥാനാർത്ഥി ഉണ്ടാവും, പക്ഷെ BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുത്തു. അതാണ് 2016 നേമത്ത് നടന്നത്. ഇപ്പോൾ തൃശ്ശൂരിലും ലോക്സഭാ മണ്ഡലത്തിലും അതേ നില ആവർത്തിച്ചായി കാണുന്നത്. അപ്പോൾ BJP UDFും തമ്മിലുള്ള ഒത്തുപോക്ക്, ഇത്തരമൊരു കൂട്ടുകെട്ട്, അത് പല രീതിയിൽ പുറത്തു വരുന്നുണ്ടെന്നാണ്. ഇത് മറച്ചു വെക്കണം അവർക്ക്. ഏറ്റവും പ്രധാനം ഇത് മറച്ചു വെക്കാൻ മറു ആരോപണം ഉന്നയിക്കലാണ്. അതിനവര് സാധാരണ ആരും വിശ്വസിക്കാനിടയില്ലാത്ത പ്രചരണങ്ങളാണ് നടത്തുന്നത്. BJPയും ഇടതുപക്ഷവും തമ്മിൽ കൂട്ടുകെട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചരണം. ഇവിടെ അധികാരം, അതിനുവേണ്ടി എന്തും ചെയ്യാം എന്ന നിലയിലാണ് കോൺഗ്രസ് നിൽക്കുന്നത്. UDF മുസ്ലിം ലീഗ് ഉൾപ്പെടെ അതിൽ അനുസൃതമായ നിലപാട് സ്വീകരിച്ചു പോവുകയാണ്. BJPയെ കൂടെ നിർത്തുക, അവർക്ക് സീറ്റുകൾ നൽകുക, ഇതൊക്കെ അധികാര താല്പര്യത്തിൻ്റെ ഭാഗമായി UDF നീക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ അതേസമയം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പേരിൽ വർഗീയത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി, SDPI ഇവരുമായി പരസ്യമായ ബന്ധമാണ് കോൺഗ്രസിനും UDFിനുമുള്ളത്.
ഇത്തരത്തിൽ ഭൂരിപക്ഷ വർഗീയതയെ ഒരു ഭാഗത്ത്, അതേസമയം തന്നെ ന്യൂനപക്ഷ വർഗീയതയെയും ചേർത്ത് നിർത്തി മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ് UDF നടത്തുന്നത്. ഇപ്പൊ രാജ്യത്താകെ വർഗീയ സംഘർഷങ്ങളാണ്. വർഗീയ സംഘർഷമില്ലാത്ത ഒരു സംസ്ഥാനമായാണ് കേരളം നിലനിൽക്കുന്നത്. ഇവിടെ വർഗീയ ശക്തികളില്ലാത്തതുകൊണ്ടല്ല, അവർ തലപൊക്കുമ്പോൾ ശക്തമായ നടപടി സ്വീകരിച്ചു പോവുകയാണ്.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യമായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.